ഹായ്, നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്ന് വൃശ്ചികം 1 മണ്ഡലകാല ആരംഭമാണ്. ആ ദിവസത്തിൽ ഞാനിന്ന് നിൽക്കുന്നത് കുമ്മിളിനടുത്ത് ഒരു ഇലവുംകോണം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. kollam ജില്ലയിലെ kadakkal നിന്നും പാങ്ങോട് പോകുന്ന റൂട്ടിൽ തുളസിമുക്ക് എന്ന ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അകത്തേക്ക് മാറിയാണ് parayambalam എന്നറിയപ്പെടുന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തുളസിമുക്കിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ഇടവഴിയെ വരുമ്പോൾ ഒരു പാറയുടെ മുകളിൽ ഒരു അതിമനോഹരമായ ഒരു കുഞ്ഞു ക്ഷേത്രം, parayambalam എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ മാസവും 1-ാം തീയതി മാത്രമേ ഇവിടെ നട തുറക്കാറുള്ളൂ. അപ്പോൾ മണ്ഡലകാല ആരംഭം മുതൽ 41 ദിവസം നിത്യപൂജ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും ഇവിടുത്തെ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ, ഈ ക്ഷേത്രം ഈ പാറമുകളിൽ ഇങ്ങനെ ഒരു ചെറിയൊരു അമ്പലം ഉണ്ടായതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയെ ഇവിടെ ഉള്ളവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ അകത്തേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നതാണ് ശാസ്താക്ഷേത്രമാണ്. ഇടത് സൈഡിൽ ഗണപതിയുണ്ട്, വലത് ഭാഗത്തായി ഭദ്രകാളിയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ചെറിയൊരു കോമ്പൗണ്ടിനുള്ളിൽ ഉള്ളത്. ഇതിനകത്ത് തന്നെ ഓഫീസുണ്ട്. ഇത് ട്രസ്റ്റോ ദേവസ്വം ബോർഡോ അങ്ങനെയല്ല, ഒരു പബ്ലിക് കമ്മിറ്റിയാണ്. ട്രസ്റ്റ് ആക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ ഈ മെയിൻ കോമ്പൗണ്ടിനുള്ളിൽ 3 ക്ഷേത്രമാണ് പ്രധാനമായ. ശാസ്താവ്, ഇട സൈഡിൽ ഗണപതി, വലത് സൈഡിൽ ഭദ്രകാളി. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് പുറത്തോട്ടാണ് ഇറങ്ങുന്നത്. ഇവിടെയാണ് ഉപദേവതകളായിട്ടുള്ളത്. നമുക്ക് ആരൊക്കെ നോക്കാം. കയറുമ്പോൾ ഇടത് സൈഡിൽ ആദ്യം കാണുന്നത് മാടൻ തമ്പുരാനാണ്. മാടൻ തമ്പുരാൻ കഴിഞ്ഞ അടുത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അടുത്തടുത്ത് കുറച്ച് ആൾത്തറകളുണ്ട്. യക്ഷി, ചാമുണ്ഡി ദേവി, ബ്രഹ്മരക്ഷസ്, ഭൂതത്താൻ, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, അപ്പൂപ്പൻ, പേച്ചാവ്. ഇത്രയുമാണ് ആ ഒരു സൈഡിൽ നിൽക്കുന്നത്. ഇടത് ഭാഗത്തുള്ള ഉപദേവതകൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. വലത് ഭാഗത്തായി നോക്കുമ്പോൾ ഇവിടെ കാണാം നാഗർക്കുള്ള പ്രതിഷ്ഠയും തൊട്ടിപ്പുറത്തായി ആയിരവില്ലി തമ്പുരാനും. ഇത്രയുമാണ് ഉപദേവതകളായി കോമ്പൗണ്ടിന് പുറത്ത് മറ്റൊരു കോമ്പൗണ്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. parayambalam കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം എന്താണ്, ഇവിടുത്തെ അല്ലെങ്കിൽ ഈ ചരിത്ര പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഇവിടുത്തെ ആ കുടുംബത്തിൽ തന്നെ പെട്ട വിജയൻ പിള്ള എന്ന് പറഞ്ഞ ഈ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ,
ഈ പുരാതനമായിട്ട് ഇവിടെ അമ്പലമില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏകാദശിയായിരുന്നു ഇവിടുത്തെ പണ്ടേയുള്ള. അപ്പോൾ അങ്ങനെ ഏകാദശി ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് പല സ്ഥലത്തൊക്കെ കുമ്മളൂർ പല വീടുകളിലൊക്കെയാണ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടായപ്പോഴത്തേക്ക് അന്ന് എൻ്റെ അച്ഛനും എൻ്റെ അളിയന്മാരും ഒക്കെയാണ് വന്ന സമയത്ത് നമ്മൾ ഈ അമ്പലം ഉണ്ടാക്കുന്നത്. അപ്പോൾ താഴെ നമ്മൾ വയലിൽ നിന്ന് കട്ടയൊക്കെ അറുത്ത് കൊണ്ടുവന്ന് ചെറിയ രീതിയിലുള്ളൊരു അമ്പലമായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ അമ്പലം വയ്ക്കുന്നത്. അന്ന് ഈ അമ്പലം അങ്ങ് താഴെ കുഴിയിലോട്ടാണ്. പിന്നെ അതിനുശേഷമാണ് ഇപ്പോൾ ഒരു 8-10 വർഷമാവുള്ളൂ ഈ അമ്പലം വെച്ചിട്ട്.
ഇപ്പോൾ ഒരു 10 വർഷമേ ആയിട്ടുണ്ടാവുള്ളൂ ഈ പുതിയ അമ്പലം, അതായത് റിട്ടേൺ വാളെല്ലാം കെട്ടിക്കയറി.
ഈ പുതിയതായിട്ട് 10-12 വർഷത്തിനകത്തോ അല്ല, താഴെ കുഴിയിൽ നിന്ന് കയറിയ
ആദ്യം ഈ പാറ പുറത്ത് ചെറിയൊരു അമ്പലം, ഒരു വെച്ച് കെട്ടിയൊരു അമ്പലം മാത്രമായിരുന്നു.
ചെറിയൊരു അമ്പലമായിരുന്നു വച്ച് കെട്ടി. എന്നിട്ട് നമ്മൾ ഈ പച്ചക്കട്ട മൺകട്ട ഇട്ട് വയലിൽ നിന്ന് കട്ടയൊക്കെ അറുത്ത് കൊണ്ടുവന്ന് അത് കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം ആണ് പിന്നെ നമ്മൾ ഇതിപ്പം ഇത് വയ്ക്കുന്ന മൂന്നാമത്തെ അമ്പലമാണ്.
ശരി ശരി. അപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ ഇവിടെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്പലം ഇവിടെ കൊണ്ട് വെക്കുകയും അതിനുശേഷം കുറച്ച് ആൾക്കാർ ഇതിനെ കളിയാക്കുകയും ചെയ്തു. കാര്യം തൂറിപ്പാറ എന്നറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലവും അങ്ങനെ ആൾക്കാർ വന്ന് അല്ലേ കളിയാക്കുകയും ആ കളിയാക്കിയവർക്കെല്ലാം പിന്നീട് അനുഭവം ഉണ്ടായതും.
ആ ഉണ്ടായിരുന്നു. കളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം ശരിയല്ലേ?
ഓ തന്നെ തന്നെ.
അപ്പോൾ അറിഞ്ഞത് ശരിയാണ്.
ഓ അല്ല,
അപ്പോൾ അത്രയും ആ ഒരു ദൈവിക ശക്തി ഇവിടെ ഉള്ള പാറയാണ്.
എൻ്റെ പേര് അഖിൽ എന്നാണ്. ഞാൻ ജനിച്ച നാൾ തൊട്ടേ കണ്ടു വളരുന്ന അയ്യപ്പ ക്ഷേത്രം. പ്രതിഷ്ഠ കഴിഞ്ഞിട്ടൊരു 5-6 വർഷം വരും. ഉത്സവം എന്ന് വെച്ചാൽ ഡിസംബർ മാസം അവസാനമാണ്. എന്ന് വെച്ചാൽ ധനുമാസം എന്ന് വെച്ചാൽ ഈ ഏരിയയിൽ ഫസ്റ്റ് ഉത്സവം നടക്കുന്നത് ഇവിടെയാണ്.
ധനുമാസത്തിലെ സ്വർഗാല ഏകാദശി,
ഇവിടെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള അമ്പലങ്ങളിൽ ഉത്സവം നടക്കുന്നത്.
ബാക്കിയെല്ലാ സ്ഥലവും.
ഒരു ദിവസത്തെ ഉത്സവമാണുള്ളത്. പിന്നെ പ്രോഗ്രാംസ് കാണും, എല്ലാം കാണും. ഇപ്പം നമ്മളിവിടെ ഒരു ഇപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടി നമുക്കിവിടെ ഒരു അമ്പലത്തിന് വേണ്ടി എന്താണ് സ്റ്റേജിന് വേണ്ടി പുരയിടം വാങ്ങാൻ വേണ്ടി ഇപ്പം ഇനി കുറച്ച് നാളത്തേക്ക് ഉത്സവം മാറ്റി വെച്ചിട്ട് എമൗണ്ട് ഉള്ള ക്രമീകരിക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്.
സ്ഥലം ഒരു കാര്യം ഏത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും വിളിച്ച മനസ്സിൽ വിചാരിച്ചാൽ നമ്മൾ കൃത്യമായിട്ട് നൽകി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വേല കാണിച്ചാൽ 8-ന്റെ പണി തന്നെ കൃത്യമായിട്ട് കൊടുത്തിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുമുണ്ട്.
കിട്ടേ. ഇവിടെ നിൽക്കുന്ന ഈ ആൽമരം അത് സ്വയം ഉണ്ടായതാണോ അതോ നിങ്ങൾ നട്ടുപിടിപ്പിച്ച്
അല്ലല്ല, അത് നട്ടത് തന്നെ,
അല്ല, നട്ടതാണ്.
നട്ടതാണ്?
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെയൊക്കെ അച്ഛൻ്റെ ചേട്ടനാണ് വല്യച്ഛനാണ്.
നട്ടത് പിടിപ്പിച്ചതാണ്.
ആ,
അതിനു മുമ്പേ അന്ന് ഒരു കൊച്ചു തയ്യായിരുന്നു, അങ്ങനെ ഇങ്ങനെ നിന്ന് അതിനെ പിന്നെ എൻ്റെ അച്ഛനാണ് ഈ കല്ലൊക്കെ അടുക്കി അതിലാണ് ഇങ്ങനെ മെനഞ്ഞ് വരുന്നത്.
വല്യച്ഛനൊക്കെ ഇതിന് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്നതാണ്.
കൂവളം ഇഷ്ടം പോലെ നിൽപ്പുണ്ടല്ലേ?
കോളുണ്ട്
കൂവളം
ഒരുപാട് ഇഷ്ടം
ഇഷ്ടംപോലെ അമ്പലങ്ങളിലൊക്കെ കൊണ്ടു
ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് കൂവളത്തിലെ മറ്റു അമ്പലങ്ങളിൽ കൊണ്ടുപോകാറുണ്ട്.
അമ്പലങ്ങളിൽ ഇപ്പം തന്നെ കുമ്മിൾ ശിവരാത്രി ഏകാദശി കുമ്മിൾ ശിവരാത്രിക്കും പിന്നെ മറ്റ് അമ്പലങ്ങളിലത്തേക്ക് ഉത്സവത്തിനും മുന്നേ കെട്ടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് കൊണ്ടുപോയിരുന്നു.
അമ്പലം കൊണ്ടുപോകും. കുമ്മള ശിവരാത്രിക്ക് കൊണ്ട് കടയ്ക്ക് കൊണ്ടുപോകും, കടയ്ക്കലും കൊണ്ടുപോകും.
ആദ്യം ഇവിടുത്തെ അമ്പലം, ചെറിയ അമ്പലം സ്ഥിതി ചെയ്തിരുന്നത് ഈ ഭാഗത്താണ്. അതായിരുന്നു ആ കാലത്ത് അവരുടെ ഓഫീസ്. ഒരു പേരാല് വളർന്നു വരികയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പ്രതിഷ്ഠ അകത്തേക്ക് മാറ്റിയതും ഈ ഭാഗത്തായിട്ട് ഇവിടെയാണ് ഉത്സവ സമയത്ത് സ്റ്റേജ് കെട്ടുന്നതും. കമ്മിറ്റിക്കാരുടെ ശ്രമം എന്ന് പറഞ്ഞാൽ ഈ വസ്തുവിനെ വിലയ്ക്ക് മേടിച്ച് വലിയൊരു ഗ്രൗണ്ടാക്കി അതിൽ സ്റ്റേജും ആക്കുക. ഈ ഒരു ഭാഗത്തുള്ള ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാരുടെ അമ്പലമാണിത്. തൊട്ട് മുകളിൽ ഒരു ആയിരവല്ലി ക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നു. അത് ഇനി ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിലൂടെ എന്ന പങ്ക്തിയിലാണ് ഇന്ന് നിങ്ങളിലേക്ക് ഈ ഒരു parayambalam എത്തിക്കുന്നത്. kollam ജില്ലയിലെ kadakkal ഇൽ നിന്നും പാങ്ങോട് റൂട്ടിൽ കുമ്മിൾ എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപത്തായി തുളസിമുക്കിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗിയും അന്തരീക്ഷവും ശാന്തമായ അന്തരീക്ഷത്തിലും സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ചെറിയൊരമ്പലം ഈ ഭാഗത്തുള്ളവർക്ക് എല്ലാം അറിയാം. എന്നാലും ദൂരോട്ടുള്ളവർ ഈ വഴി അങ്ങനെ പോകുമ്പോൾ ഈ അമ്പലം ഒന്ന് കാണാൻ ശ്രമിക്കുക. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.